ആ ചെയ്തത് തെറ്റല്ലേ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്നത് അങ്ങനെയാണോ തീർച്ചയായിട്ടും അങ്ങനെയാണ് നിങ്ങളാണ് സത്യത്തിൽ ഇവിടെ ആരാധകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത് ഈ നെറ്റ് അടക്കമുള്ള ചാനലുകളാണ് സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ സാമൂഹ്യദ്രോഹമാണ് എന്താ അറിയാമോ ഞാൻ ഈ ചാനലിൽ സ്ഥിരമായിട്ട് ചർച്ചയ്ക്ക് വരുന്ന ആളാണ് എന്റെ വീട്ടിലും ഇതുപോലെ ഫ്യൂസ് വലിയ സപ്പോർട്ടായിട്ടുണ്ട് ഞാൻ എറണാകുളത്ത് കോടതിയിൽ എത്തുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരൻ വന്ന് ഫ്യൂസ് കിട്ടിയത് അന്ന് ഇവിടെ ജോലിക്ക് എത്തരുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരുന്നു അവര് എന്നെ ഫോൺ വിളിച്ച് ഉടച്ചു സാറേ കറി ഫ്യൂസ് വിരി പണമടച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത് ഞാൻ ഉടനെ എറണാകുളത്ത് നിന്ന് അത്താണിയിൽ വന്ന് പണമടച്ചു പണമടച്ച് ഞാൻ ദേശത്തുള്ള വീട്ടിൽ ഒന്നും പോയിട്ട് ഫ്യൂസ് തിരിച്ചു കുത്തി ലൈൻമാനെ വിളിച്ചുപോടി ലൈൻമാൻ അപ്പം തന്നെ വന്ന് ഫ്യൂസ് കുത്തി ഇതാണ് സാധാരണ സംവിധാനം അല്ലാതെ ഫ്യൂസ് കൂരാൻ വരുന്ന ഉദ്യോഗസ്ഥരെ ഇടിക്കുക അയാൾ അസഭ്യം പറയുക ഇതൊന്നും ആരും ചെയ്യാറില്ല അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ സന്നദ്ധരാകണം അത് പോട്ടെ അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടു എന്ന കാരണത്താൽ കെ എസ് ഇ ബി ഇലക്ട്രിക്കൽ സെക്ഷനിൽ പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മേൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ഒന്നും മര്യാദയല്ല അവിടുത്തെ ജീവനക്കാർ ഗാന്ധിയന്മാരായതുകൊണ്ടാണ് ഇവർ രണ്ട് കാലിൽ നടന്ന് വീട്ടിലെത്തിയത് അല്ലെങ്കിൽ ഇവരെ ചുമരനോട് ചേർത്തിരുത്തി നല്ല ഇടിവെച്ച് കൊടുക്കുവരും കെ എസ് ഇ ബിയിലെ ഭൂരിപക്ഷം ജോലിക്കാരും ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ളൂ സി ഐ ടിയുക്കാരാണ് അവരങ്ങനെ ഗാന്ധിയന്മാരുന്നല്ല നല്ല അസൽ ഇടിവെച്ചു കൊടുക്കും ചുമരോട് ചേർത്ത് നല്ല ഇടിയിടി വരും ഏതായാലും മാനന്തവാടിയിലെ കെ എസ് ഇ ബിക്കാർ സത്യസന്ധരും സൽഗുണ സമ്പന്നരും ഗാന്ധിയന്മാരും ആയതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവത്തിൽ അവസാനിച്ചത് അതിനെ ന്യായീകരിക്കുന്ന ഇവിടുത്തെ കുറെ ബുദ്ധിജീവികളും കുറെ ചാനലുകാരും കുറെ മാധ്യമ പ്രവർത്തകരുമാണ് ആരാധകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത് കൊയിലാണ്ടിയിലെ എസ് എഫ് ഐക്കാര് പ്രസംഗിച്ചപ്പോ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു നിങ്ങൾ ആരെങ്കിലും എസ് എഫ് ഐക്കാരെ ന്യായീകരിച്ചു എസ് എഫ് ഐക്കാർക്കും അവരുടെ ന്യായീകരണം ഉണ്ട് ഇല്ലേ ഞാൻ പറയട്ടെ അബ്ജോദേ പ്രീസ് ഞാനത് പറഞ്ഞു തീർക്കട്ടെ നിങ്ങളുടെ ഇരക്കുകയറി പറയില്ലേ നമ്മൾ ഈ പണി ഉണ്ടായിട്ട് കുറച്ച് അധികം നാളെ അയില്ലേ ഞാനൊന്ന് പറയട്ടെ നിങ്ങള ഇലക്ട്രിസിറ്റിക്കാരനെ കൈകാര്യം ചെയ്തോ എന്നെ കൈകാര്യം ചെയ്യല്ലേ പറഞ്ഞു മനസ്സിലായില്ലേ ഇത് ശുദ്ധ ബെമാണിത്തരമാണ് ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ബന്ധപ്പെട്ട എ ഉദ്യോഗസ്ഥന്മാരെ ദേഹോദ്രമിപ്പിക്കുന്ന ഒരു കാരണം വെച്ചാൽ ശരിയല്ല അത് തോന്നിവാസമാണ് അവർ ചെയ്യാവുന്നതിൽ ഏറ്റവും മാന്യമായ പ്രവർത്തിയാണ് ഇത് എന്താണ് ഇത് ഇവര് ഇന്ന് പരിഹാരം ഉണ്ടാക്കുന്നവരെ വീട്ടിലേക്ക് കറണ്ട് കൊടുക്കേണ്ടെന്ന് വാഴിച്ചു ഞാൻ ബിജു പ്രഭാകരെ അഭിനന്ദിക്കാണ് മന്ത്രി കൃഷ്ണൻകുട്ടി അഭിനന്ദിക്കാൻ രണ്ടുപേരോട് എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കടപ്പാടുണ്ടായിട്ടല്ല രാഷ്ട്രീയമായിട്ട് അവരോട് ദാസ്യമുള്ളതുകൊണ്ടുമല്ല ഇതൊക്കെ സ്വതിവാസമാണ് ഈ അജ്മൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് രാഷ്ട്രീയ സ്വാധീനമുണ്ട് പണമുണ്ട് അയാളുടെ വീട്ടിൽ പതിനൊന്ന് കണക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത് ചെറിയ ആളൊന്നുമല്ല അപ്പോൾ അതിന്റെ ഹുങ്കാണ് അയാൾക്ക് അയാളുടെ പിതാവിയോടോ എന്ന് പറഞ്ഞിട്ട് എന്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല എന്റെ മക്കളും അന്യന്മാരാണ് യോഗ്യന്മാരാണ് എല്ലാ മാതാപിതാക്കളും അങ്ങനെ പറയുള്ളൂ ഞാനാണെങ്കിലും അങ്ങനെ പറയുള്ളൂ പക്ഷേ ഇത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ നിങ്ങൾ എത്ര നേരം ഇത് തുടങ്ങിയിട്ട് ഇന്ന് കാലത്ത് തുടങ്ങിയതല്ലേ അന്യായമായി ഒരു വീട്ടിലെ ഫ്യൂസ് കൂരി എന്ത് ഫ്യൂസ് ഇത് അവിടെ കറണ്ടിലേക്ക് അടുത്ത വീട്ടിൽ പോയിരിക്കണം അതാണ് ചെയ്യേണ്ടത് ഫ്യൂസ് പുത്തണ് വരെ ഇവർ ചെയ്ത തോന്നിവാസത്തെ ഇവിടുത്തെ ചാനലുകാരും മാധ്യമ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം കൂടി ന്യായീകരിച്ച് വെളുപ്പിക്കുകയാണ് ഇവർ ഇന്ത്യൻ പീനൽ ബോർഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അതിക്രമിച്ചു കയറിയത് ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് അവരുടെ മേൽ വെള്ളമൊഴിച്ചത് അതിന് അവർക്ക് അവകാശം കിട്ടിയത് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർ ജീവ അവര് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ളൊരു തെറ്റുണ്ട് മുപ്പത്തി ഒന്നാം തീയതി ശമ്പളം മേടിക്കുന്നുണ്ടെന്നുള്ളൊരു തെറ്റ അവര് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ ഇങ്ങനെ അവഹേളനത്തിനും ആക്രമണത്തിനും പാത്രമാകാനായിട്ട് അവരെന്ത് തെറ്റാണ് ചെയ്തത് ഇവരെ ബന്ധപ്പെട്ട ലൈൻമാനെ ദേഹോദരപ്പിച്ചപ്പോൾ പോലീസിൽ കംപ്ലൈന്റ് തെറ്റ് അത് ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ച് അബ്ജോദിനെ ന്യായീകരിക്കാൻ പറ്റും ഏഷ്യാനെറ്റ് ന്യായീകരിക്കാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങൾ നോ പ്ലീസ് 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 അല്ലല്ലല്ല അതിനെ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കാം ഏഷ്യാനെറ്റിലെ പ്രബുദ്ധരായ പത്രം പൊറത്തോ അതിനോട് എങ്ങനെയായിരിക്കും ഇതേ രീതിയിൽ ഒന്നും അല്ല പ്രതികരിക്കാം ഇങ്ങനെയൊന്നും അല്ല നിങ്ങൾ പ്രതികരിക്കാ എനിക്ക് അറിഞ്ഞൂടെ എന്ത് ഈ പറഞ്ഞത് നമ്മൾ ഈ ലോകത്തെ ഈ നാട്ടിലെല്ലാം ജീവിക്കണം താമരശ്ശേരിയിലെ ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ചു എന്നിട്ട് എന്തായി എത്ര പ്രതികളെ ശിക്ഷിച്ചു ഇല്ലേ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥരെ തല്ലിക്കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ പ്രതികൾ സാക്ഷികളുണ്ടാവില്ല പോലീസ് ചാർജ് ചെയ്യുന്ന കേസ് ഫ്രൈറ്റ് ചെയ്യണ തെറ്റായിട്ടായിരിക്കും ഇന്ത്യൻ വീരങ്ങൾ കോടിൽ ഒരു വ്യവസ്ഥ അനുസരിച്ച് ഇവരെ ശിക്ഷിക്കയില്ല ഇതാണ് അവരുടെ ധൈര്യം ഇതാണ് ഗുണ്ടായുസം ഈ ഗുണ്ടായുസത്തെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് ഇത് രാവിലെ മുതൽക്ക് വിവിധ ജാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് ശുദ്ധ തെമ്പാടിത്തറവാണ് മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർക്കും ഉണ്ട് കെ എസ് ആർ ടി സിയിലെ ജോലിക്കാർക്കും ഉണ്ട് അതുകൊണ്ടാണ് നമ്മൾ നാട് റോഡിൽ വാഹനം തടഞ്ഞപ്പോൾ മേയറേയും സച്ചിൻ ദേവരെയും എതിർത്തത് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന ജോലി യാത്രക്കാർക്കും ഉണ്ട് ഇല്ല അവരെ പെരുപടിയിൽ ഇറക്കി വിട്ട തെറ്റാണ് അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് എസ് എഫ് ഐക്കാരും ഗുണ്ടാവസ കാണിച്ചാൽ നമ്മൾ അതിനെ എതിർക്കണം യൂത്ത് കോൺഗ്രസുകാർ ഏതായാലും യുവമോർച്ചക്കാരെ ഏതായാലും യൂത്ത് ലീഗുകാർ ഏതായാലും എതിർക്കണം അല്ലാണ്ട് സി പി ഐക്കാരും സി പി എം കാരും ചെയ്യുന്ന തെറ്റ് മാത്രമേ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ് അതൊരു തെറ്റായ മാധ്യമ രീതിയാണ് നിങ്ങൾ മാധ്യമ ദുസ്വാതന്ത്ര്യമാണി കാണിക്കുന്നത് ഞാൻ അതുകൊണ്ടാണ് ഈ എട്ട് മണി ചർച്ചയിൽ പങ്കെടുക്കാന്ന് പറഞ്ഞതന്നെ മനസ്സിലായില്ലേ ഇത് ഏഷ്യാനെറ്റ് ഏതായാലും തെറ്റാണ് മാതൃഭൂമി ഏതായാലും മനോരമ ഏതായാലും മീഡിയ വൺ ചെയ്താലും തെറ്റാണ് ആര് ചെയ്താലും തെറ്റാണ് ഇത് മാധ്യമ ദുസ്വാതന്ത്ര്യമാണ് അബ്ജോധ അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത് ശരി ശ്രീ ജയശങ്കർ എന്തായാലും